പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുകയും ലാഭകരമാകുകയും വേണമെന്ന് മന്ത്രി P Rajeev. KMML single girder pre stressed concrete നടപ്പാലം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേശീയ ജലപാത വികസനത്തിനുതകുന്ന പുതിയ സാങ്കേതിക വിദ്യയിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ single girder pre stressed concrete നടപ്പാലമാണിത്.
2006-ൽ ശ്രീ എളമരം വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ ഒരു പാക്കേജ് ഉണ്ടാക്കി. ഷിബു ബേബി ജോൺ മന്ത്രിയായിരിക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയ്ക്ക് നോക്കി. എന്നാൽ മൈനിങ് നടന്നിരുന്നുമില്ല, കാര്യങ്ങൾ വേണ്ടത്ര പരിഹരിക്കാൻ കഴിയുകയും ചെയ്തിരുന്നില്ല. അങ്ങനെയാണ് നമ്മുടെ സുജിത്ത് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യം. ഏകദേശം 700ഓളം പേരാണ് ഇവിടെ ഒറ്റയടിക്ക്, ഒരു കമ്പനിയിലും അത്ര ആളുകൾ ഒറ്റയടിക്ക് കോൺട്രാക്ട് നേരിട്ട് നമുക്കങ്ങനെ എടുക്കാൻ നിയമപരമായിട്ട് കഴിയില്ല. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അവരെ ജോലിക്കെടുക്കും.